തൃശൂർ പുത്തൂരിൽ ജൽ ജീവൻ മിഷൻ കുടിവെള്ള പദ്ധതിക്കായി റോഡ് പൊളിച്ചതോടെ യാത്രക്കാർ ദുരിതത്തിൽ. മഴ ശക്തമായതോടെ റോഡ് ചെളിക്കുളമായി മാറിയിരിക്കുകയാണ്.
പുത്തൂർ പഞ്ചായത്ത് പരിധിയിൽ ജൽജീവൻ മിഷൻ കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായി പൈപ്പ് സ്ഥാപിക്കാൻ റോഡുകൾ പൊളിച്ചതാണ് ജനങ്ങൾക്ക് ദുരിതമായി മാറിയിരിക്കുന്നത്. റോഡ് പൊളിച്ച് പൈപ്പ് സ്ഥാപിക്കാൻ കരാർ എടുത്തവരുടെ അനാസ്ഥയാണ് ദുരവസ്ഥയ്ക്ക് കാരണം. കാനകേറി പൈപ്പ് സ്ഥാപിച്ചു കഴിഞ്ഞാൽ നേരത്തെ റോഡ് എങ്ങനെയാണോ അതുപോലെ പുനർനിർമ്മാണം നടത്തണമെന്നാണ് കരാറിലെ വ്യവസ്ഥ. എന്നാൽ പല ഭാഗത്തും കാന കൃത്യമായി മൂടാൻ പോലും കരാറുകാർ തയ്യാറായില്ല. മഴ പെയ്തതോടെ പല സ്ഥലങ്ങളിലും മണ്ണൊഴുകിപ്പോവുകയും വലിയ കുഴികൾ രൂപപ്പെടുകയും ചെയ്തു. വലിയ വാഹനങ്ങൾ കടന്നുപോകുമ്പോൾ വശം നൽകാനായി ഒതുക്കുമ്പോൾ ഇത്തരം കുഴികളിൽ വാഹനം കുടുങ്ങുന്നത് പതിവായി. കൂടാതെ റോഡിൽ പല സ്ഥലത്തും ചെളിയും നിറഞ്ഞു. ഇത് ഇരുചക്ര വാഹന യാത്രക്കാർ തെന്നി വീഴാനും ഇടയാക്കുന്നുണ്ട്. നല്ല രീതിയിൽ കിടന്ന റോഡുകൾ വരെ ഇത്തരത്തിൽ അധികൃതരുടെ അനാസ്ഥ മൂലം ഇപ്പോൾ തകർന്ന അവസ്ഥയിലാണ്. പഞ്ചായത്ത് പരിധിയിലെ കുടിവെള്ളക്ഷാമത്തിന് പരിഹാരം കാണാൻ കൊണ്ടുവന്ന പദ്ധതി ഇപ്പോൾ വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന അവസ്ഥയിലായി മാറി. എത്രയും വേഗം വിഷയത്തിന് പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Kerala Vision News, Thrissur.